സാംസങ്ങിന്റെ പ്രീമിയം ടാബ് വേണോ? പേനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 40,000 റുപ്യന്റെ സാംസങ്ങിന്റെ ഗാലക്സി S9 FE എന്ന് പറഞ്ഞ മോഡലൊക്കെ വെറും 25,000 റുപ്യ കേട്ടോ നമ്മൾ മൊബിക്കോയിൽ ഈ ദീപാവലിന്റെ ഓഫറിൽ കൊടുക്കാൻ പോണത്.
അടിപൊളി.
ഇനി റെഡ്മിന്റെ പാഡ് SE വേണോ? 16 റുപ്യ വരുന്ന സാധനമാണ്. നമ്മൾ കൊടുക്കുന്നത് അറിയോ? വെറും 11,000 റുപ്യക്ക്. A16 എന്ന് പറഞ്ഞ മോഡൽ, ഇതൊക്കെ 35,000 റുപ്യ പുതിയ വരുന്ന സാധനമാണ്. പൊട്ടിക്കാത്ത പീസ് നമ്മൾ കൊടുക്കുന്നത് വെറും 30,000 റുപ്യ കേട്ടോ. സാംസങ്ങിന്റെ ടി മൊബൈൽ എന്ന് പറഞ്ഞാൽ ജപ്പാൻ എഡിഷൻ വന്ന സാധനമുണ്ട്. രണ്ട് ക്യാമറ വരുന്നുണ്ട്. അതേപോലെ തന്നെ അടിപൊളി ഡിസ്പ്ലേ ക്ലാരിറ്റിയാണ്. രണ്ട് സിം ഉപയോഗിക്കുക. ഇന്ത്യൻ നെറ്റ്വർക്കിൽ 5G work ചെയ്യുന്ന ടാബ്. ഏതാണ്ട് ഇന്ത്യൻ പ്രൈസ് 40,000 രൂപ റേഞ്ചിൽ വില വരുന്ന ഈ ഒരു ടാബ് ദീപാവലിന്റെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും 13,000 രൂപ കേട്ടോ. ഇനി ചെറിയ ടാബ് വേണോ? 5500-ന് പഠിക്കുന്ന കുട്ടിക്ക് ആവശ്യ ടാബ്, അത് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഐഫോണ് പൊട്ടിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എല്ലാവർക്കും.
പരാതി തന്നെ.
നിങ്ങൾ ആൻഡ്രോയിഡ് മാത്രമേ പൊട്ടിച്ച് കളിക്കുന്നുള്ളൂ, ഐഫോൺ പൊട്ടിച്ച് കളിക്കുന്നില്ല. ഐഫോൺ മൊബിക്കോയിൽ ഇപ്പോൾ പൊട്ടിച്ച് കളിക്കാൻ തുടങ്ങിയിട്ടോ.
ഓക്കെ.
ഐഫോൺ 17 ഉണ്ട്, 76,900-ന് ഐഫോൺ 17 ഉണ്ട്. ഐഫോൺ 14 ഒക്കെ വെറും 35,000 റുപ്യക്ക് ഐഫോൺ 14 ഉണ്ട്. 47,900-ന് 15 ഉണ്ട്. 57,900-ന് 16 ഉണ്ട്. അങ്ങനെ ഐഫോണിന്റെ ഏതൊക്കെ മോഡൽസ് വേണോ ഒക്കെ നിങ്ങൾക്ക് ബോക്സ് പീസ് പൊട്ടിച്ച് സെക്കൻഡ് ആയി തരാം.
അടിപൊളി.
ഐഫോണിന്റെ എല്ലാ മോഡൽസും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഫിനാൻസ് ഉണ്ട്. ഒക്കെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ടും ഇതെല്ലാം കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ 6 മാസത്തെ വാറണ്ടിയിലാണ് mobiqo ഇതൊക്കെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. 1250 പീസ് ടാബ് നമ്മളിവിടെ നിരത്തി വെച്ചിട്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നത്.
അതെ അതെ.
കഴിഞ്ഞതിലൊക്കെ റേറ്റ് നമ്മൾ പരമാവധി പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് ടാബൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 150-ഓളം പീസ് ടാബ് കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് ഇപ്പം വരുന്നത് 5,990 ആണ് കേട്ടോ.
അത്രേ ഉള്ളൂ. ഓക്കെ.
5,990-നാണ് ഈ ദീപാവലിന്റെ ഓഫറിൽ നമ്മൾ ഈ ടാബ് വിറ്റുകൊണ്ടിരുന്നത്. കഴിഞ്ഞാൽ നമ്മൾ 5,799-ന് സെയിൽ ചെയ്തിരുന്നു. ആ ഓഫർ കഴിഞ്ഞ് ഇപ്പോഴുള്ള റേറ്റ്.
ഓക്കെ. ആ.
ഇനി ഈ കാണുന്ന പീസ് കൂടി നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ. 5,990-നാണ് ഇപ്പോൾ നമ്മൾ ഈ ബൈജൂസിന്റെ ടാബ് വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ വീഡിയോസ് കണ്ടിട്ട് പല കമ്പനികളിലേക്കും ഈ ടാബ് ഒരുപാട് ക്വാണ്ടിറ്റി പോകുന്നുണ്ട്. അവരൊക്കെ കീബോർഡും മൗസും ഉപയോഗിച്ചിട്ട് ഇതൊരു മിനി ലാപ്ടോപ്പ് ആക്കിയിട്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഒരു പഠിക്കുന്ന കുട്ടിക്കാണെങ്കിലും ഓഫീസുകളിലേക്കാണെങ്കിലും എവിടേക്കും ഇതൊരു കീബോർഡ് മൗസ് വരുന്നത് 1000 രൂപയാണ്. ഇതും കൂടി ഇതിന്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനി ലാപ്ടോപ്പായിട്ട് ഒരു ചെറിയ ലാപ്ടോപ്പിന്റെ എല്ലാ ഉപയോഗങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ടാബ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇനി അതിന് പുറമെ ലാപ്ടോപ്പ് നോക്കുകയാണെങ്കിൽ മാക്ബുക്കിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ നിറച്ചിട്ട് വരും. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 23,000 രൂപ മുതലൊക്കെ നമുക്ക് മാക്ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ യൂസ്ഡ് ആണ്, അല്ലാതെ റീഫർബ്ഡ് അല്ല. റീഫർബ്ഡ് ഒരു സാധനം നമ്മൾ മൊബിക്കോയിൽ സെയിൽ ചെയ്യില്ല. ഒന്നെങ്കിൽ ഫ്രഷ് വെക്കും, ഇല്ലെങ്കിൽ യൂസ്ഡ് വെക്കും. റീഫർബിഷ് ഒരു സാധനം നമ്മൾ ഇവിടെ സെയിൽ ചെയ്യൂല. ബൈജൂസ് ടാബിനെ പറ്റി നമ്മൾ ഒരുപാട് ഒരുപാട് പറഞ്ഞ മോഡലാണ്. ഇനി കുറഞ്ഞ പീസ് കൂടിയുള്ളൂ കേട്ടോ. പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായ ഈ ഒരു ടാബ് ഒരുപാട് കേരളത്തിലും കേരളത്തിന് പുറത്തും നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളുകൊണ്ട് കുറേ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 150 160 പീസും കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ ഡെയിലി ഒരുപാട് ക്വാണ്ടിറ്റി ഇങ്ങനെ കൊറിയർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അയക്കുന്നുണ്ട്. വേറെ ഒരുപാട് മോഡൽ ടാബ് നമ്മൾ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ.
ഐപാഡിൻ്റെ A16 എന്നാണ് മോഡൽ. ഇതൊക്കെ 35,000 രൂപ പുതിയ വരുന്ന സാധനമാണ്. പൊട്ടിക്കാത്ത പീസ് നമ്മൾ കൊടുക്കുന്നത് വെറും 30,000 രൂപ കേട്ടോ.
അടിപൊളി.
അതേപോലെ തന്നെ ഐപാഡുകളൊക്കെ 17,500, 14,500, 14,700, 19,500 പറഞ്ഞിട്ട് ഒരുപാട് മോഡൽസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഓക്കെ.
ലെനോവയിലും മോട്ടോളയിലും സാംസങ്ങിൻ്റെ ഗാലക്സി.
ആ,
ഇപ്പോൾ സാംസങ്ങിൻ്റെ പ്രീമിയം ടാബ് വേണോ? പേനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 40,000 റുപ്യൻ്റെ സാംസങ്ങിൻ്റെ ഗാലക്സി S9 FE എന്ന് പറഞ്ഞ മോഡലൊക്കെ വെറും 25,000 റുപ്യ കേട്ടോ നമ്മൾ മൊബിക്കോയിൽ ഈ ദീപാവലിൻ്റെ ഓഫറിൽ കൊടുക്കാൻ പോണത്.
അടിപൊളി.
ഇനി റെഡ്മിൻ്റെ പാഡ് SE വേണോ? 16 റുപ്യ വരുന്ന സാധനമാണ്. നമ്മൾ കൊടുക്കുന്നത് അറിയോ? വെറും 11,000 റുപ്യക്ക്. ഇനി സാംസങ്ങിന് അങ്ങോട്ട് വരും, കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിൽ. ഇപ്പോൾ ബൈജൂസ് കണ്ട്, ചെറിയ ലെനോവോ കണ്ട്, മോട്ടോള കണ്ട്, അതിനുശേഷം സാംസങ്ങിൻ്റെ ടി മൊബൈൽ എന്ന് പറഞ്ഞാൽ ജപ്പാൻ എഡിഷൻ വന്ന സാധനമുണ്ട്. രണ്ട് ക്യാമറ വരുന്നുണ്ട്. അതേപോലെ തന്നെ അടിപൊളി ഡിസ്പ്ലേ ക്ലാരിറ്റിയാണ്. രണ്ട് സിം ഉപയോഗിക്കുക. ഇന്ത്യൻ നെറ്റ്വർക്കിൽ 5G work ചെയ്യുന്ന ടാബ്. ഏതാണ്ട് ഇന്ത്യൻ പ്രൈസ് 40,000 രൂപ റേഞ്ചിൽ വില വരുന്ന ഈ ഒരു ടാബ് ദീപാവലിൻ്റെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും 13,000 രൂപ കേട്ടോ. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, ഒരുപാട് പീസ് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
നമ്മൾ ഒന്നും രണ്ടും വെച്ചിട്ടല്ല വീഡിയോ ചെയ്യുക, കാരണം ഇത് തീർന്നു പോയി നമ്മൾ പറയൂല.
ഓക്കെ. ഓക്കെ.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ടാബിന് വേണ്ടിയിട്ട് നമ്മളൊരു കളക്ഷൻ, ഒരു ലോകം തന്നെ. ഐഫോണ്, ടാബ്, മാക്ബുക്ക്, ലാപ്ടോപ്പ് ഇതിനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ mobiqo മോളിലേക്ക് പുതിയ ഷോപ്പ് തന്നെ ഓപ്പൺ ചെയ്തതാണ്. ഇനി ചെറിയ ടാബ് വേണോ? 5,500-ന് പഠിക്കുന്ന കുട്ടിക്ക് ആവശ്യ ടാബ്, അത് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വെറും 5,500.
5500 തന്നെ ഉള്ളൂ അല്ലേ? ഓക്കെ, അടിപൊളി.
ഇനി ഐഫോണ് പൊട്ടിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എല്ലാവർക്കും.
ആ, പരാതി തന്നെ.
നിങ്ങൾ ആൻഡ്രോയിഡ് മാത്രമേ പൊട്ടിച്ച് കളിക്കുന്നുള്ളൂ, ഐഫോൺ പൊട്ടിച്ച് കളിക്കുന്നില്ല. ഐഫോൺ മൊബിക്കോയിൽ ഇപ്പോൾ പൊട്ടിച്ച് കളിക്കാൻ തുടങ്ങിയിട്ടോ.
ഓക്കെ.
ഐഫോൺ 17 ഉണ്ട്, 76,900-ന് ഐഫോൺ 17 ഉണ്ട്. ഐഫോൺ 14 ഒക്കെ വെറും 35,000 റുപ്യക്ക് ഐഫോൺ 14 ഉണ്ട്. 47,900-ന് 15 ഉണ്ട്. 57,900-ന് 16 ഉണ്ട്. അങ്ങനെ ഐഫോണിൻ്റെ ഏതൊക്കെ മോഡൽസ് വേണോ ഒക്കെ നിങ്ങൾക്ക് ബോക്സ് പീസ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കി തരാം. ഇനി ചെറിയൊരു ഫോണാണ്, ചെറിയൊരു കുഞ്ഞൻ ഫോൺ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ. ഐഫോണിൻ്റെ കൂടുതൽ ഇതാ ഇഷ്ടം പോലെ കളക്ഷൻ കണ്ടിട്ടുണ്ടോ. ഏതാ മോഡൽ അറിയാം? ഐഫോണിൻ്റെ 13 മിനി, നല്ല അടിപൊളി കളറ്, 100 ബാറ്ററിയിലുള്ള പുതിയ ഫോൺ, ആരും സിമ്മിട്ട് ഉപയോഗിക്കാത്ത പുതിയ ഫോണ്.
അടിപൊളി അല്ലേ? അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
നമ്മൾ കൊടുക്കുന്നത് വെറും 28,000 റുപ്യക്ക്. ഏത് മോഡൽസ് വേണോ നിങ്ങൾ ഇവിടേക്ക് വന്നോളി. ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റും. കേരളത്തിൽ ഏതാണ്ട് കൊടുവള്ളിയിൽ നിന്ന് 200 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നമുക്കിപ്പോൾ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഇനി ഇന്ത്യയിൽ എവിടെയുള്ള ആളുകൾ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടി EMI ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഐഫോണിൻ്റെ എല്ലാ മോഡൽസും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ, അടിപൊളി
ഇതിനൊക്കെ ഫിനാൻസ് ഉണ്ട്. ഒക്കെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ടും ഇനി ഇതെല്ലാം കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ 6 മാസത്തെ വാറണ്ടിയിലാണ് mobiqo ഇതൊക്കെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അടിപൊളി.
അയച്ച് റീപ്ലേസ് ചെയ്തൊരു സാധനം നമ്മൾ സെയിൽ ചെയ്യൂല. 100% കണ്ടീഷനുള്ള ഫോൺസ് മാത്രമേ നമ്മളിവിടെ സെയിൽ ചെയ്യൂ. അപ്പോൾ ടാബ്, ലാപ്ടോപ്പ്, നിങ്ങൾക്ക് മൊബൈലായിട്ട് ഇലക്ട്രോണിക്സ് മേഖലയിൽ mobile, lap, tab, iPad ഇങ്ങനെ പിടിച്ചിട്ട് എന്ത് സാധനമാണെങ്കിലും നേരെ കൊടുവള്ളി മൊബിക്കോയിൽ കൊടുക്കൂരി. കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിന്റെ തൊട്ടടുത്താണ് നമ്മളെ മൊബിക്കോന്റെ ഷോപ്പുള്ളത്. വിളിച്ചിട്ട് കിട്ടുന്നില്ല പരാതി നമ്മൾ തീർത്തുകൊണ്ട് വരികയാണ്. നമ്മൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ റിപ്ലൈ തരും. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ റിപ്ലൈ തരും. കസ്റ്റമർ കെയർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയി കഴിഞ്ഞാൽ ആ പരാതിയൊക്കെ നമ്മൾ തീർത്ത് തരും. ലൊക്കേഷൻ അറിയാത്തവരെന്ത് ചെയ്യുക? ഗൂഗിൾ മാപ്പ് കയറി ജസ്റ്റ് mobiqo Koduvally എന്ന് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ എത്താം. അപ്പോൾ 100% വിശ്വസിച്ചിട്ട് ഏറ്റവും നല്ല ഓഫറിൽ കൈ നിറയെ സമ്മാനങ്ങളായിട്ട് നിങ്ങൾക്ക് ഒരു പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നും നോക്കണ്ട, കൊടുവള്ളി മൊബിക്കോയിലേക്ക് പോരി. നമ്മളുടെ ഫുൾ ടീമോടെ ഫുൾ സെറ്റ് ആയിട്ട് ഇവിടെ ഉണ്ടാവും. ഓക്കെ.
അടിപൊളി.